കുവൈറ്റിൽ തൊഴിലാളികളെ പാർപ്പിച്ചിരുന്ന ആറ് നില കെട്ടിടത്തിലുണ്ടായ വൻ തീപിടുത്തത്തിൽ മരണപ്പെട്ട മലയാളികൾ അടക്കമുള്ളവരുടെ കുടുംബങ്ങൾ തീരാ ദുഃഖത്തിൽ. പത്തനംതിട്ട കീഴ് വായ്പൂർ നെയ്ത്തേലിപ്പടിയിൽ തേവരോട്ട് സിബിൻ ടി എബ്രഹാമിന്റെ വേറുപാടും നാടിനെ ആകെ ദുഃഖത്തിലാഴ്ത്തി. സിബിന്റെ വേറുപാടറിഞ്ഞ് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ആളുകളാണ് തേവരോട്ട് വീട്ടിലേക്ക് എത്തുന്നത്. സിബിന്റെ പിതാവ് എബ്രഹാം മാത്യുവിനും സിബിന്റെ ഭാര്യ അഞ്ജുമോൾക്കും സിബിന്റെ വിയോഗം താങ്ങാനാകുന്നില്ല. പ്രിയപ്പെട്ടവന്റെ വേർപാട് താങ്ങാൻ കഴിയാതെ ഒൻപത് മാസം മാത്രം പ്രായമായ കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് അഞ്ജു ഇരിക്കുന്നത് ആരെയും വേദനിപ്പിക്കുന്നതാണ്. ഒരു വർഷത്തിനുള്ളിൽ സിബിന്റെ മാതാവ് ആലീസും ഭാര്യാമാതാവും മരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് തേവരോട്ട് കുടുംബത്തിലേക്ക് സിബിന്റെ മരണവാർത്ത എത്തിയത്. എട്ട് വർഷമായി കുവൈറ്റ്
മരണമടഞ്ഞവരുടെയും പരിക്കേറ്റവരുടെയും ഒക്കെ കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങൾക്ക് ഗവൺമെൻറ് തലത്തിലുള്ള സഹായം ഉണ്ടാകണം, കമ്പനിയുടെ തലത്തിലുള്ള സഹായമുണ്ട്, രണ്ട് സഹായം ഉണ്ടാകണം. ഞാൻ സംസാരിച്ചു. ഏറ്റവും നല്ല രീതിയിൽ അവരെ സംബന്ധിച്ച് ഏറ്റവും നല്ല രീതിയിൽ ജീവനക്കാരെ കരുതുന്നൊരു സ്ഥാപനമാണ്. അതുകൊണ്ട് ഏറ്റവും മികച്ച രീതിയിലായിരിക്കും അവരാ കാര്യത്തിൽ എല്ലാ കാര്യത്തിലും, പരിക്കേറ്റവരുടെ കാര്യത്തിലാണെങ്കിലും അപകടത്തിൽപ്പെട്ടവരുടെയാണെങ്കിലും മരണമടഞ്ഞവരുടെ ആണെങ്കിലും കുടുംബങ്ങളെ അവരുടെ ഒരു കുടുംബം പോലെ തന്നെ കണ്ട് കാര്യങ്ങൾ ചെയ്യുമെന്നാണ് പറഞ്ഞത്.
നമ്മുടെ നാടിനെ ആകെ നടുക്കിയ ഒരു വലിയ ദുരന്തമാണുണ്ടായത്. നാഡീസ്തംഭനം ഉണ്ടായിരിക്കുന്നു എന്ന് വേണേൽ നമുക്ക് പറയാം. കാരണം ഈ ജില്ലയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ആളുകളുടെ ദുരന്ത വാർത്ത കേൾക്കാനിടയാകുന്നു. അത് എല്ലാവരെയും പിന്നെ മരവിപ്പിച്ച ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്.
വളരെ അപ്രതീക്ഷിതമായ ഒരു ദുരന്തമാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടായത്. അവർക്ക് ആവശ്യമായിട്ടുള്ള ഇക്കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഒരു വലിയ സഹായം ഉണ്ടാകണം. കാരണം പലപ്പോഴും ഇവിടെ ദുരന്തത്തിൽ അത്യാഹിതം സംഭവിച്ച കുടുംബങ്ങളൊക്കെയും അവരെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന കുടുംബങ്ങളാണ്, പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഈ കാര്യത്തിൽ അവരുടെ ഭാവിക്ക് വേണ്ടിയുള്ളൊരു വലിയ കരുതൽ സർക്കാരുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം.
എട്ട് വർഷമായി കുവൈറ്റിൽ ജോലി ചെയ്യുന്ന സിബിൻ അഞ്ചു മാസം മുൻപ് നാട്ടിൽ വന്നു പോയതാണ്. അപകട ദിവസം പുലർച്ചെ മൂന്ന് മണിവരെ സിബിൻ ഭാര്യ അഞ്ജുമോളുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. സിബിന്റെ വീട്ടിൽ ആന്റോ ആന്റണി എം പി, രാജ്യസഭ മുൻ ഉപാധ്യക്ഷൻ പ്രൊഫസർ പി ജെ കുര്യൻ, മുൻ M L A Joseph M Puthussery, Kerala Congress senior general secretary Kunjukoshy Paul, Pathanamthitta ജില്ലാ മാധ്യമ പ്രവർത്തക ക്ഷേമ സഹകരണ സംഘം president Reji Samuel, Kerala journalist union ജില്ലാ ഉപാധ്യക്ഷൻ Jiju Vaikkathussery, Thiruvalla East Cooperative Bank president doctor Jacob George, Mallappally ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു മേരി തോമസ് എന്നിവർ സിബിന്റെ വീട്ടിലെത്തി അനുശോചനം അറിയിച്ചു.
മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് മുൻ മെമ്പർ സജി തേവരോട്ടിന്റെ സഹോദരപുത്രനാണ് സിബിൻ. News bureau, Thiruvalla.